കൂട്ടുകാരിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കോഴഞ്ചേരിയിലെ സമാന്തര പാലമാണ്. ഉണ്ട്, അതിന്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴഞ്ചേരിയിലെ സമാന്തര പാലം പമ്പയാറിന്റെ മുകളിൽ കൂടെയാണ് ഈ പാലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇതിന്റെ അടിയിൽ നിന്നുള്ള ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ താമസമില്ലാതെ പണിയൊക്കെ പൂർത്തീകരിക്കപ്പെടും. ഒരു ഭാഗം കൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടി ഉള്ളൂ. ഇപ്പോൾ രണ്ടാ അവിടെ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട്. സമാന്തര പാലം ഇവിടെ പമ്പയാറിന്റെ കുറുകെയാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്താണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്നതുകൊണ്ട് ആ ഭാഗത്തൊക്കെയാണ്. ആ പച്ചപ്പൂര് കാണുന്ന പുൽത്തകിട്, അവിടെയാണ് മാരാമൺ കൺവെൻഷൻ എല്ലാ വർഷവും നടക്കുന്ന മണൽപ്പുറമാണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമാന്തര പാലം പിന്നെ കോഴഞ്ചേരിയിലെ വലിയ പാലം തണ്ടിതാണ്. അങ്ങനെ സമാന്തരമായിട്ടാണ് ഈ പാലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല വെള്ളമുണ്ട് പമ്പയാറ്റിൽ, ഇപ്പോഴും നല്ല ഒഴുക്കാണ്. നമ്മുടെ ഭാഗം കൂടെ മാത്രമേ ഉള്ളൂ ഇത് വാർക്കാൻ വേണ്ടിയുള്ളൂ പാലത്തിന്റെ. ബാക്കി എല്ലാ ഭാഗവും ഓക്കെ കിടക്കുകയാണ്. വലിയ താമസമില്ലാതെ തന്നെ ഇത് പൂർത്തീകരിക്കപ്പെട്ടേക്കാം.
ഇതൊരു മനോഹര ദൃശ്യങ്ങളുമായിട്ട് NIRA KOOTTU വീണ്ടും നിങ്ങളെ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Okay. ഇപ്പോൾ താമസിക്കാതെ തന്നെ പാലം തീരും ഇത്.